ചമമുജകളല്ല. ഈ കള്ളത്തരം പുറത്തു കൊണ്ടുവരുന്നത് kanthapuram ത്തിന്റെ ശിഷ്യന്മാരും കൂടെ ജീവിച്ചവരും കൂടെ, ബാക്കി ഞാൻ പറയുന്നില്ല, കൂടെ നടന്നവരും കൂടെ പഠിച്ചവരും പഠിപ്പിച്ചവരും. എന്തായിരുന്നു ഷേറെ മുബാറക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നടന്നത്? ഓരോ ഏരിയയിലും നോക്കുമ്പോ ഒരു പള്ളി, മദീന പള്ളി ഞാൻ കണ്ടിട്ടുണ്ട്, മക്കയിലെ പള്ളി ഞാൻ കണ്ടിട്ടുണ്ട്. kerala ത്തിൽ അങ്ങനെ ഒരു പള്ളിയോ? അതിന്റെ ചുവട്ടിൽ ഇമാം ഇബ്നു സീരീൻ ബുഖാരി എന്ന് പറഞ്ഞ് ബ്രാക്കറ്റിലും കൊടുത്തിട്ട് ഒരു ആപ്തവാക്യവും. എന്താ ഇപ്പൊ ചെയ്യ? ബസ്സിൽ ഇങ്ങനെ പോകുമ്പോ ഈ കൂട്ടരോട് എന്താ ഇപ്പൊ പറയാ? ബുഖാരിനെ എഴുതി ബ്രാക്കറ്റിലിട്ടാൽ ഇത് ബുഖാരിയുടെ കിതാബിലുള്ള ഹദീസാണെന്നാ സാധാരണ ജനം മനസ്സിലാക്കുക. ഈ മുടി ബറക്കത്തുള്ള മുടിയല്ലെന്ന് ആര് പറഞ്ഞു? പണ്ടൊരാള് കല്യാണം കഴിച്ച് ആ പമ്പർന്നോത്തി പറയാ, എന്നെ വിവാഹം ചെയ്തപ്പോ എന്റെ ഭർത്ത എന്റെ വിവാഹം ചെയ്തത് മുതൽ ഇപ്പോൾ എന്റെ ഭർത്താവ് ലക്ഷപ്രഭുവായി. അപ്പൊ ആരോ ചോദിച്ച്, അതിന്റെ മുമ്പോ കോടീശ്വരനായിരുന്നു. മുടി കൊണ്ടുവന്നത് മുതൽ kanthapuram ത്തിന്റെ കഥ അങ്ങനെ. ഇനി അത് പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇല്ലാതാകാൻ പോവാ. ഞങ്ങൾ പൊളിക്കാൻ മെനക്കെടുന്നില്ല. ഞങ്ങൾ ഖാലിദ് സാഹിബ് പറഞ്ഞതുപോലെ ഇതിനൊക്കെ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ കൈകാര്യം ചെയ്യാനുണ്ട്. പക്ഷേ പൊളിക്കുന്നത് അവരാണ്. ആ പൊളിക്കുന്നതിന്റെ രൂപം യൂട്യൂബിൽ, വെബ്സൈറ്റുകളിൽ, ഫേസ്ബുക്കുകളിൽ നിറഞ്ഞാടുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. നിങ്ങൾ കുറെ കളി കളിച്ചു, പക്ഷേ അള്ളാഹുവിന്റെ റസൂലിനോട് കളിച്ചാൽ അതങ്ങനെയും ഇങ്ങനെയും ഉണ്ടാവുകയില്ല, തീരുകയില്ല. പിന്നെ ഒരു ഖസ്റജി, ഈ കൂട്ടത്തിലുള്ള ആളുകളെ നല്ല രസാ. ഒരാള് തലയിൽ വട്ടുള്ള ഖസ്റജി, തലയിൽ വട്ടെന്ന് പറഞ്ഞാൽ മറ്റേ വട്ടല്ല ഉദ്ദേശിച്ചത്, ഈ തലയിൽ വട്ടേ ഖസ്റജി. ആ ഖസ്റജിയെ പറ്റി പറഞ്ഞ അദ്ദേഹത്തിന്റെ ഏട്ടൻ പറഞ്ഞ് ഞങ്ങളുമായി ഇയാൾക്കൊരു ബന്ധവുമില്ല. ഞാൻ ഇവിടെ വായിക്കാത്ത നേരമില്ലാത്തോണ്ടാ. പല പേരിലും ഇയാൾ നടത്തുന്ന പട്ടി തട്ടിപ്പിന് ഞങ്ങളുടെ കുടുംബത്തിന് യാതൊരു ബന്ധവുമില്ല. അറബിയിൽ അതിന്റെ രേഖ എന്റെ അടുത്ത് അദ്ദേഹം പ്രസ്താവിച്ചത്. അങ്ങനത്തെ ഒരാളെ തന്നെ കിട്ടി. പിന്നെ ഇതിനൊക്കെ പറ്റിയ ഒരാള് ബോംബെയിൽ ചോറ് ബസാർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, റൗദ ശരീഫ ചോറ് ബസാർ.
ചോരി ബസ്
എന്തെല്ലാം ബസാറുണ്ട്.
ഇത് കണ്ടുപിടിച്ചതും സമസ്ത ഇ കെ വിഭാഗത്തിലെ ചുണക്കുട്ടികളാണ്. അവരവിടെ ചെന്ന് നോക്കി. ഏത് ബസാറിലെ, ഏതോ പള്ളിന്റെ അരുവിലാണോ? അല്ല. ഏതോ മക്കാമിന്റെ ഓരത്താണോ? അതുമല്ല. പിന്നെ ഇങ്ങനെ ഒരു മനുഷ്യനെ എവിടെയാ അയാൾക്ക് പറ്റിയ ഒരു ബസാറുണ്ട്, ചോറ് ബസാർ. അവിടെ ചെന്ന് നോക്കുമ്പോൾ കെ എസ് ഇ ബി ഓഫീസിൽ ചുറ്റി വെച്ചതുപോലെ അതാ കിടക്കുന്നു മുടികൾ. നിങ്ങൾക്ക് എത്ര കഷ്ണാ വേണ്ടത്? സഹോദരന്മാരെ, ഞാനിനി പറയുന്നത് നിങ്ങൾക്ക് ഇത് വെറുതെ പറയാ. ഞാനൊരാലിമിനെതിരെ ഇതുവരെ പറഞ്ഞില്ല. ആലിമ്യങ്ങൾക്കെതിരെ പറയുന്നതിനെ ശക്തമായി വിമർശിക്കുന്ന ആളാ ഞാൻ. പക്ഷെ ഇദ്ദേഹത്തെ പറ്റി അത് പറയാൻ കഴിയാതെ. കാരണം എന്താ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കി. എന്തായിരുന്നു ആ മുടിയുടെ നീളം? സഹീഹായ ഹദീസുകൾ പരിശോധിച്ചു, ലൈഫായ ഹദീസുകളും പരിശോധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയുടെ നീളം എത്ര ഉണ്ടായിരുന്നു? ഹദീസുകളിൽ അതിനെ സംബന്ധിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് റിവായത്തുകൾ പറഞ്ഞിട്ട് പറയാ എന്താണ്? ഫൈൻ കാന ഖരീബൻ മിനൽ ഹൽഖ് കാന ഇലാ അൻസാഫി ഉദ്നിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയുടെ നീളം വെട്ടാനായിട്ടുണ്ടെങ്കിൽ ചെവിയുടെ വരെ ആയിരിക്കും. തുമ്മ യതൂലു ശൈഅൻ ഫശൈഅൻ, അങ്ങനെ വെട്ടാൻ ഒരല്പം വിട്ടുപോയാൽ നീളുമത്. ഫയസീറു ഇലാ ശഹ്മതി ഉദ്നിഹി, അങ്ങനെ ചെവിയുടെ താഴെ ഭാഗത്തേക്കെത്തും. ഫൈദാ താല സമാനു യസീറു ഇലാ ആതിഖിഹി, അങ്ങനെയും കാലം കണ്ടാൽ ചുമല് വരെ എത്തും. വഗായതു തൂലിഹി. ഇതൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അംഗീകരിക്കുന്ന ഉലമാക്കളുടെ പ്രസ്താവനകളാണ്. ഹദീസുകളിൽ വന്നത് വെച്ചിട്ടാണ് ഞാൻ ഹദീസ് മുഴുവൻ വായിക്കാത്ത നേരമില്ലാത്തതുകൊണ്ടാണ്. ഇമാം നവവി, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹും ഇതുപോലുള്ള മഹാന്മാരായ ഇമാമുമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ എത്ര രോമം, എത്ര മുടി നരച്ചതുണ്ട് എന്ന് സഹാബിമാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്ര വ്യക്തമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരവും പ്രകൃതിയും സ്വഭാവവും ഗുണങ്ങളും ഖൽഖും ഖിൽഖും. എന്നിട്ട് പറയാം വഗായതു തൂലിഹി, ആ മുടിയുടെ നീളം മാക്സിമം പോയാൽ യദ്രിബു മൻകിബൈഹി, ചുമല് വരെ എത്തുമായിരുന്നു. ഇദാ താല സമാനു ബഅദൽ ഹൽഖി, ഇദാ താല ഇദാ താല സമാനു ഇർസാലിഹി, അതിങ്ങനെ മാക്സിമം വെട്ടാതിട്ടാൽ അത്രേ ഉണ്ടാവുമായിരുന്നുള്ളൂ. ഇവിടെ കൊണ്ടുവന്ന മുടിയുടെ നീളത്രേ.
ഓരോ പ്രവാചകനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ, ഇങ്ങനെയൊക്കെ വഷളാക്കുമ്പോ എന്താണ് ആ മുടിയുടെ കോലം? പിന്നെ മനസ്സിലായി കോഴിക്കോട് ഓഫീസിൽ ഒരു അമ്മൂന്റെ മുടി വെച്ചിട്ടുണ്ട് എന്ന്. അത് ഈ പോയ ആളുകൾ അവിടുന്ന് മുടി മേടിച്ച് കൊണ്ടുവന്നു. മുടി മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇത് കത്തിച്ചു നോക്കി. തീപ്പെട്ടിക്കൊള്ളി കാണുന്നതിന് മുമ്പ് ഇത് കത്തി. കത്തിയ വിവരം ജാലിയാവാല, ഈ ചോറ് ബസാറിലെ ആക്രിക്കടക്കാരന്റെ പേരായി ജാലിയാവാല. ഇന്ത്യ ചരിത്രത്തിൽ ഒരു ഒരു ട്രാജഡി ഉണ്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. രണ്ടാമത്തെ ഒരു ജാലിയാവാല, ഈ kanthapuram കൂടാരത്തിന്റെ കൂട്ടക്കുരുതി. അവിടെ ചെന്നിട്ട് കിട്ടിയ ഈ സാധനം കത്തിച്ചു നോക്കിയ കത്തി. അപ്പൊ അയാൾ ചോദിച്ചു, ഇത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പൊ കത്തിപ്പോയത് പിന്നെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ ഓഫീസിൽ അടിച്ചു വാരിയിരുന്ന അമ്മുവിനോട് പറഞ്ഞു, അമ്മുവിനോട് ഇസ്തിഗാസ നടത്തി. അതിൽ കിട്ടി രണ്ട് മുടി. ആ മുടി ഇനി ആർക്കൊക്കെയാണ് ഈ അമ്മുവിന്റെ മുടിയിട്ട് കലക്കിയത് കൊടുക്കുക? അള്ളാഹു ആലം. എവിടെ പോയി ഫ്ലക്സ് ബോർഡുകൾ മുഴുവനും? ഷേറെ മുബാറക് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനതയെ പറ്റിച്ചുകൊണ്ട് അവരെ നിന്ന് സ്വീകരിച്ച പറ്റിയ പോക്കറ്റ് നിറച്ച കാശ് എവിടെ പോയി? ഈ സ്വപ്ന നഗരിയിൽ ഒരു തറക്കല്ലിട്ടു. അതിന്റെ മുമ്പ് കമാലിയ മെഡിക്കൽ കോളേജ് എന്ന് തൃശ്ശൂർ ജില്ലയിൽ ഒരു തറക്കല്ലിട്ടിരുന്നു. ആ കല്ലൊക്കെയും അവിടെ കിടക്കുകയാണ്. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ. അങ്ങനെ കിടക്കുകയാണ്. ആ കട്ട് രണ്ടും ഈ കോഴിക്കോടങ്ങാടിയിൽ എവിടെയെങ്കിലും രണ്ടും അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുറെ ആളുകൾക്ക് ഉപകാരം ഉണ്ടാവുമായിരുന്നു. ഒന്നും നടക്കാതെ ഇരിക്കുന്നു. ഇപ്പൊ ഈ ഫ്ലക്സ് ബോർഡുകൾ കാണാനില്ലല്ലോ. എന്താ റസൂലിനോടുള്ള സ്നേഹം നിങ്ങൾക്ക് പോയോ? പള്ളി ഉണ്ടാക്കാൻ എന്തേ എഞ്ചിനീയറെ കിട്ടിയില്ലേ? ഉണ്ടാക്കാനുള്ള സ്ഥലം നിങ്ങൾക്ക് മുമ്പിലില്ലേ? ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിച്ചാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു ഇടപെട്ട് പൊളിക്കുകയാണിത്. ഇത് ചരിത്രത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി സനദിന്റെ കാര്യം എന്താണ് ഇതൊക്കെ പറയുകയാണെങ്കിൽ എത്ര പറയാണ്ട്. ആ ജനസാഗരത്തിന്റെ മുമ്പിൽ വെച്ച്, ആ മുഫ്തിയുടെ മുമ്പിൽ വെച്ചൊരു സനദ് വായിച്ചു. മുഫ്തിയുടെ കാര്യം വേറെ രസാ. അലി ജുമാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുഫ്തിയായിരുന്നു അന്ന് അവിടെ ഹാജരുണ്ടായിരുന്ന. ആരാണ് അലി ജുമാ? ഈജിപ്ഷ്യൻ മുഫ്തിമാരുടെ കൂട്ടത്തിൽ ഇസ്രായേൽ സന്ദർശിച്ച ഒരേ ഒരു മുഫ്തി, നിങ്ങൾക്ക് യൂട്യൂബിൽ അത് കാണാം. ആ മുഫ്തിക്ക് മാത്രമേ നേരത്തെ പറഞ്ഞ ആ കൂടാരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരം ആളുകൾക്ക് പറ്റിയ ഇടമാണത്. എന്റെ സുഹൃത്തുക്കളായ ദീനീ ബോധമുള്ള ഈമാനുള്ള സഖാഫികളായ ഖുർആൻ പഠിച്ച ഹദീസ് പഠിച്ച ആലിമീങ്ങളോടും മുതഅല്ലിമീങ്ങളോടും ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ വിഷയം ഒരു ജമാഅത്ത് മുജാഹിദ് വിഷയമാക്കി എടുക്കണ്ട.
ഇതൊക്കെ നിങ്ങൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പറയേണ്ടി വരും. ബഹുമാനപ്പെട്ട പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അദ്ദേഹം ഈ മുടിയെ സംബന്ധിച്ച് അടിച്ച കമാൻഡ് ടി വി ചാനലുകൾ ഉദ്ഘോഷിച്ചില്ലേ? ഇപ്പോഴും അത് യൂട്യൂബിൽ മുഴങ്ങി കേൾക്കുന്നില്ലേ? നിങ്ങൾക്കത് വിശ്വാസമില്ലെങ്കിൽ, നിങ്ങൾ ആ സഭയിലെ ഒരംഗമാണെങ്കിൽ ഈ തോന്നിവാസത്തിന് നിങ്ങൾ കൂട്ടി നിൽക്കാൻ പാടുണ്ടോ? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ആ പേടിക്കാൻ കുറെ സംഗതികൾ ഉണ്ടാവും. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോ എൻ്റെ ചെറിയ മക്കൾ രണ്ടാള്, ഒരുത്തി പറയും ഉപ്പച്ചി പിന്നല്ലേ. അപ്പൊ എനിക്ക് തോന്നും ഓളെ ആങ്ങളക്കെതിരെ എന്തോ ഒരു കംപ്ലൈന്റ് പറയാൻ പോവാണ്. അപ്പൊ ആ ആ അപ്പൊ ഓൻ പറയും ഉപ്പച്ചി പിന്നുണ്ടല്ലോ. അപ്പൊ ആ പിന്നെയാണ്, പിന്നെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഓന്റെ കഥ ഇവളും പറയും, ഇവളെ കഥ ഓനും പറയും. അപ്പൊ പിന്നെ പിന്നെ ആ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഈ കളിയാണോ എങ്കിൽ നിങ്ങൾ തൗബ ചെയ്തിട്ട് ജനങ്ങളോട് സത്യം പറയണം. അള്ളാഹുവിന്റെ ഇടപെടൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ലാ തഹ്സബന്നല്ലാഹ അന്നമാ നുംലി ലഹും ഇന്നമാ നുംലി ലഹും ലിയസ്ദാദു ഇസ്മാ. അള്ളാഹു ഇങ്ങനെ വിട്ടുകൊടുക്കുമ്പോ വെറുതെ അങ്ങനെ നീട്ടിയിടുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ലിയസ്ദാദു ഇസ്മൻ, അവർ പരമാവധി ചെയ്യാനുള്ളത് മാക്സിമം ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വിടുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാനപാത്രി, അതിന്റെ ഉള്ളിൽ നിന്ന് ഇസ്രായേലിന്റെ ചിഹ്നം ചില്ലറ കാര്യമാണോ ഇത്? എന്താണ് ഇത് ശരിക്കും? ഇതൊരു ഇതൊരു കേരളമൊന്നല്ല, ഇതൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ ഗൂഢാലോചന റസൂലിന്റെ കാലത്ത് നടന്നിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊരു പള്ളി ഉണ്ടാക്കിയിരുന്നു. ആ പള്ളിയിൽ നമസ്കാരത്തിന് ഉദ്ഘാടനത്തിന് അള്ളാഹുവിന്റെ റസൂല് വരണമെന്നവർ വന്ന് പറഞ്ഞിരുന്നു. അള്ളാഹു വിലക്കി. വൈദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുഹും വഇൻ യഖൂലൂ തസ്മഅ ലിഖൗലിഹിം കഅന്നഹും ഖുശുബും മുസന്നദ യഹ്സബൂന കുല്ല സ്വൈഹത്തിൻ അലൈഹിം ഖാതലഹുമുല്ലാഹു അന്നാ യുഫകൂൻ. സംസാരം കേട്ടാൽ ആ മാസ്മരികതയിൽ നിങ്ങൾ പെട്ടുപോകും. അവരുടെ രൂപഭാവങ്ങൾ കണ്ടാൽ നിങ്ങൾ ആകർഷിക്കപ്പെടും. ഖാത്തലഹുമുല്ലാഹു, അള്ളാഹു അവരെ മുടിക്കട്ടെ എന്നാണ് ആ കാലത്ത് അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന മുസ്ലിയാർക്കെതിരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടൽ. പള്ളിയിൽ നിസ്കരിച്ചാൽ മുമ്പിലുണ്ടാവും ഈ മനുഷ്യന്. ആ മനുഷ്യനെ മരിച്ചപ്പോൾ കഫൻ ചെയ്യാൻ റസൂലിന്റെ കുപ്പായം ഊരിക്കൊടുത്തു. അപ്പോഴൊക്കെ അള്ളാഹു ഇടപെട്ടു.
പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ച വർത്താനം സൂറത്തു തൗബയിൽ നമുക്ക് കാണാം. മസ്ജിദുൽ ദിറാർ. കാരണം അവിടെ മദീനയിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളി ഉണ്ടായിരിക്കെ, അവിടെ നമസ്കരിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ, വേറെ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നത് പള്ളിയാണെങ്കിലും അതിന്റെ പിന്നിലുള്ള ചേതോവികാരം മുസ്ലിം സമുദായം ഭാവിയിലും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊരു ഖുർആനിൽ തന്നെ കടക്കട്ടെ ഒരായച്ച് എന്ന് നമുക്ക് മനസ്സിലാകുന്ന വിധം സൂറത്തു തൗബയിൽ ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളുടെ ഇനി സനദ് ഇങ്ങോട്ട് വായിച്ച് ശരിയായാൽ തന്നെ സ്വീകരിക്കാൻ പറ്റുമോ? ഉദാഹരണമായി സനദ് സനദ് ഈ സനദ് എന്ന് പറഞ്ഞാൽ എന്തോ സുഗന്ധോ സെന്റൊക്കെയാണെന്നാ ചിലർ വിചാരിച്ചേ. അപ്പൊ റസൂലിന്റെ മുടിയാണെങ്കിൽ സനദ് ഉണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവുമല്ലോ. അതിന്റെ ആ സുഗന്ധത്തിന്റെ പെർഫ്യൂമിന്റെ പേരെന്നുള്ളത് സനദ് എന്ന് പറഞ്ഞാൽ, സനദ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന നിവേദക പരമ്പര എന്നാണ് അതിന്റെ അർത്ഥം. ആ പരമ്പര എങ്ങനെയെങ്കിലുള്ള പരമ്പരയായാൽ പോരാ, ആ പരമ്പരയെ ദീനുൽ ഇസ്ലാമിൽ തെളിവാകണമെങ്കിൽ അൽ ഇസ്നാദു സിലാഹുൽ മുഅ്മിൻ, സനദ് എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ ആയുധമാണ്. ഇല്ലം യകുൻ മാഹു സിലാഹുൻ, അവന് ആ സിലാഹ് ആയുധമില്ലെങ്കിൽ ഫബി അയ്യി ശൈഇൻ യുഖാതിൽ, പിന്നെ എന്തുകൊണ്ടാണ് അവൻ യുദ്ധം ചെയ്യുക എന്ന് ഇമാം സുഫിയാൻ സൗരി ചോദിച്ചു. ഈ വ്യാജമുടിയുടെ സനദ് സമർപ്പിക്കാൻ പറ്റാതെ ആയുധമില്ലാതെ പരാജയപ്പെട്ടതിന്റെ ഫലമാണ് ഷേറെ മുബാറക് മസ്ജിദിന്റെ ഫ്ലെക്സുകളെല്ലാം നീങ്ങിയത്. എന്നാലും ചില സ്ഥലത്ത് ഫ്ലെക്സിന്റെ ബോർഡ് ഉണ്ടാവും, ചില കുട്ടികളുടെ പോക്കറ്റിലൊക്കെ ചിലപ്പോൾ അതിന്റെ ചിത്രം ഉണ്ടാവും. മൂന്നും ചൊല്ലി ഒഴിവാക്കിയ ഒരുത്തിനെ കാണുമ്പോ പിന്നെയും കെട്ടണമെന്ന് തോന്നുമ്പോ കാണുന്നത് ഒരു കെട്ടാനും വയ്യ, വേറൊരുത്തിന് ഒഴിവാക്കുകയും ചെയ്യാം എന്നതുപോലെ ഒരു ഗൃഹാതുരത്വം ഉണർത്തിയത് ആ ഫോട്ടോ ചിലപ്പോ പലരിടത്തുണ്ടാവും. സനദ് എന്ന് പറഞ്ഞാൽ ഈ നിവേദക പരമ്പരയാണ്. അതിലുള്ള ഓരോരുത്തരും എങ്ങനെയുള്ളവരായിരിക്കണം? കളവ് പറയാത്തവരായ പോരാ. അല്ലായകൂന മുത്തഹമം ബിൽ കദിബി, കളവ് പറയാത്ത ആളെന്ന് പറഞ്ഞാൽ പോരാ, കളവ് പറയുന്നവനാണ് എന്ന ഒരു ആരോപണം പോലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ഈ ദീന് കാത്ത കാക്കലേ. സലഫുസ്സാലിഹീങ്ങളായ പണ്ഡിതന്മാർ, ഇമാമുമാർ ഈ ദീനുൽ ഇസ്ലാമിനെ സംരക്ഷിച്ചത് എത്ര മഹത്തായ രൂപത്തിലാണ്. മാതൃകയില്ലാത്ത വണ്ണം ആ സനദ് സത്യസന്ധമായാൽ മാത്രം പോരാ, ആ സനദിലെ ആ കണ്ണിലെ ആരെങ്കിലും ഒരാളെ പറ്റി കളവ് ആരോപിക്കപ്പെട്ടാൽ ആ ഹദീസ് ദുർബലമായി. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഒരഭിപ്രായവും വ്യത്യാസവുമില്ലാത്ത നാല് മദ്ഹബുകളും അംഗീകരിക്കുന്ന സർവ അംഗീകൃതമായ വസ്തുതയാണ്. എവിടെയാ ഇങ്ങനെയുള്ള സനദുള്ളത്? അതിൽ ഒന്നാമത്തെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞ ആള് ഷേഖ് അബൂബക്കർ അൽ മലബാരി, അദ്ദേഹത്തെ സംബന്ധിച്ചൊരു പുസ്തകമുണ്ട്, kanthapuram ത്തിന്റെ തെരഞ്ഞെടുത്ത നൂറ് നുണകൾ. ആ പുസ്തകമുണ്ട്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെ പറ്റി അങ്ങനെ ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ടോ? ഇനി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഖാഫി മുക്കത്തുകാരൻ, തോട്ടുമുക്കത്തുകാരൻ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ മാത്രമല്ല, കൂടെയുള്ള ആളുകൾ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ അവർ പുറത്താക്കപ്പെടും. എന്നിട്ട് ഇദ്ദേഹം പറയാ, പുറത്താക്കുകയാണെങ്കിൽ നടുറോട്ടിലേക്ക് പുറത്താക്കരുത്, അവരെ വല്ല കുപ്പത്തൊട്ടിയിലും കൊണ്ടുപോയിടണം, അല്ലെങ്കിൽ Kerala മാകും മലീമസമാകുമെന്ന്. ഞാൻ പറയുന്നതല്ല, ആ യൂട്യൂബിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇദ്ദേഹത്തിന്റെ കള്ളത്തരങ്ങളുടെ സാമ്പിൾ ഓരോന്നോരോന്നായിട്ട് അതിൽ കിട്ടും. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ വാമൊഴിയായും വാരം വരമൊഴിയായും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇമാം യഹ്യ ബിൻ മഈനും ഇമാം അബൂ ഹാതിമുർ റാസിയും ഇമാം ബുഖാരിയും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ Kerala ത്തിലെ മുസ്ലിമീങ്ങളുടെ ആരുടെ ഹദീസാണ് ആദ്യം തള്ളേണ്ടതെന്ന് ചോദിച്ചാൽ അല്ലദീ തുഹിമ ബിൽ കദിബി വസ്സൂർ, ഈ വ്യാജവും കളവും ആരോപിക്കപ്പെട്ടതിന് നേതൃത്വം കൊടുത്ത ആരാണോ ഒന്നാമത്തെ മജ്ഹൂലിങ്ങളുടെ കൂട്ടത്തിൽ, മൗലൂആത്തിന്റെ പട്ടികയിൽ, മജ്റൂഹിങ്ങളുടെ പട്ടികയിൽ ആരാണോ ഉൾപ്പെടുത്തപ്പെടുക എന്ന് നമ്മൾ നോക്കണം. അപ്പൊ മുഫ്തിയെ പറ്റി പറഞ്ഞു, ഖസ്റജിയെ പറ്റി അദ്ദേഹത്തിന്റെ അനുജൻ പറഞ്ഞു, അല്ലെങ്കിൽ സഹോദരൻ പറഞ്ഞു, അറബിയിൽ കത്തെഴുതി. പിന്നെ ബോംബെയിലെ ആക്രിക്കടക്കാരൻ, അവിടെ മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ കളർ ഫോട്ടോ ഉണ്ടത്രേ. ഒന്ന് ആലോചിച്ച് നോക്കിയത്. ഞാൻ പറയുന്നത് ഇന്ന് കുറച്ച് ആളുകൾ അവിടെ പോണം. ഇന്ന് ഞങ്ങൾ ഇങ്ങനെ പാട്ടപ്പിരിവൊക്കെ നടത്തി പൈസ ഉണ്ടാക്കാൻ നിൽക്കുന്നു. മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ കളർ ഫോട്ടോ, പിന്നെന്താ വേണ്ടത്? അപ്പൊ അതുകൊണ്ട് അതൊക്കെ അവിടെ ഉണ്ട്. ദീനുൽ ഇസ്ലാമിന്റെ സനദ് പരതേണ്ടത് ഇങ്ങനെയുള്ള ഏതെങ്കിലും ചോറ് ബസാറിൽ ഇരിക്കുന്ന ആക്രിക്കടക്കാരന്റെ സനദല്ല, മറിച്ച് ദീനുൽ ഇസ്ലാമിന്റെ സനദ് പരതുന്നത് അഞ്ചു നേരം നമസ്കരിച്ച് ദീനുൽ ഇസ്ലാമിന് വേണ്ടി അഹോരാത്രം പാടുപെടുന്ന, രാത്രിയിൽ നിന്ന് തഹജ്ജുദ് നമസ്കരിക്കുന്ന, പകൽ ജന ജനങ്ങളുടെ ഹിദ്മത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, ഭൗതികമായ താല്പര്യങ്ങളില്ലാതെ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ജീവിതം സമർപ്പിച്ച മഹത്തുക്കളായ സാദാത്തുക്കളുടെ പരമ്പരയിലൂടെ വന്നതേ ദീനുൽ ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ട സനദാവുകയുള്ളൂ. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരുപാട് വിഷയം പറയാനുണ്ട്. നേരത്തെ പാളയം ഇമാമ് പറഞ്ഞതുപോലെ ഇതിനൊക്കെ ഇനി മറുപടി പറയാനുണ്ട്. മറുപടി ഇങ്ങോട്ട് വരട്ടെ, മറുപടി പറയട്ടെ. ഏതായാലും നനഞ്ഞ് എനിക്ക് കുളിച്ചിട്ടേ കയറുള്ളൂ.
ഇൻഷാ അല്ലാഹ് solidarity കാലഘട്ടത്തിന്റെ ജിഹാദ് അത് എല്ലാ സന്ദർഭങ്ങളിലും വളരെ മനോഹരമായി നിർവഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാരുടെ പിന്തുണയില്ല, ഞങ്ങൾക്ക് സാമ്പത്തിക പണച്ചാക്കുകളുടെ പിന്തുണയില്ല, പക്ഷേ ഞങ്ങൾക്കൊരു പിന്തുണയുണ്ട്. റഹിമല്ലാഹു ലൂത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് മനുഷ്യ പേക്കോലങ്ങൾ തന്റെ അതിഥികളെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കടന്നു വന്നപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ഔ ആവേ ഇലാ റുക്നിൻ ശദീദ്. ഒരു കരുത്തുള്ള ഒരു സനദില്, ഒരു കരുത്തുള്ള ഒരു താങ്ങിലാണ് ഞാൻ അഭയം തേടി ചെല്ലുന്നതെങ്കിൽ, അങ്ങനെ ഒന്നുണ്ടായിരുന്നുവെങ്കിൽ. ഇത് മലക്കുകളാം അദ്ദേഹത്തിന് അറിഞ്ഞുകൂടായിരുന്നു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റഹിമല്ലാഹു ലൂത്തൻ, അല്ലാഹു ലൂത്ത് നബിക്ക് കരുണ ചെയ്യട്ടെ. കാന ഇലാ ആയവേ ഇലാ റുക്നിൻ ശദീദ്, യഥാർത്ഥത്തിലുള്ള താങ്ങും തണലുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ അഭയം തേടിക്കൊണ്ട് ആ അള്ളാഹുവിന്റെ സഹായവും പിന്തുണയും സ്വീകരിച്ചുകൊണ്ടാണ് solidarity പ്രവർത്തിക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നത്. ഇതിനെ തകർക്കാമെന്നും ഇതിന്റെ പ്രയാണത്തെ തടുക്കാമെന്നും ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് സമർപ്പിക്കുവാനുള്ളത് ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ ഞങ്ങളുടെ ശരീരം. ഇൻഷാ അല്ലാഹ് അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എറിയുന്നവരെറിയട്ടെ, വെട്ടുന്നവർ വെട്ടട്ടെ, ഞങ്ങൾ എറിയുകയില്ല, ഞങ്ങൾ വെട്ടുകയില്ല. ഞങ്ങൾക്കവരോട് പറയുവാനുള്ളത് ലൈൻ ബസത്ത ഇലയ്യ ലിതഖ്തുലനി, ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ കൈയോങ്ങുമ്പോൾ, ഞങ്ങളെ കൊല്ലാൻ നിങ്ങൾ ഒരുമ്പെടുമ്പോൾ, മാ അന ബിബാസിതി യദിയ ഇലൈക ലിഅഖ്തുലക, നിന്നെ കൊല്ലാൻ വേണ്ടി എന്റെ കയ്യ് ഉയരുകയില്ല കേട്ടോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, അള്ളാഹുവിനെയാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. ആ പേടിയൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഇതെവിടെയെങ്കിലും ഒന്ന് എത്തും, അള്ളാഹു എത്തിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുക. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ilyas.